ഏഷ്യയിലെ ഏറ്റവും പ്രശസ്തമായ ഓപ്പൺ സഫാരി തീം പാർക്കുകളിലൊന്നാണ് തായ്ലൻഡിലെ ബാങ്കോക്ക് സഫാരി വേൾഡ്. വനത്തിന്റെ സ്വാഭാവിക അന്തരീക്ഷം അനുഭവിക്കാനും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ജീവജാലങ്ങളെ അടുത്തറിയാനും കഴിയുന്ന ഇടം എന്ന നിലയിൽ സഫാരി വേൾഡ് ലോകയാത്രികരുടെ ഇഷ്ടകേന്ദ്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ ആരംഭിച്ച സഫാരി വേൾഡ് ഏകദേശം ഇരുന്നൂറ് ഏക്കറിലധികം വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്നു. പാർക്ക് പ്രധാനമായും രണ്ട് ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. സഫാരി പാർക്ക്, മറൈൻ പാർക്ക് എന്നിവയാണ് അവ. ഇരുഭാഗങ്ങളും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെങ്കിലും രണ്ടും ചേർന്നാണ് സഫാരി വേൾഡിലെ ലോകം. മറൈൻ പാർക്കാണ് സഫാരി വേൾഡിന്റെ ഹൃദയം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാവുന്ന നിരവധി തത്സമയ ഷോകളും ആക്ടിവിറ്റികളും ഇവിടെയുണ്ട്. അതിൽ പ്രധാനമാണ് dolphin show. ഡോൾഫിനുകൾ നടത്തുന്ന കാഴ്ച വിസ്മയം, അവയുടെ സർക്കസ് എന്ന് തന്നെ അക്ഷരാർത്ഥത്തിൽ നമുക്കതിനെ വിളിക്കാനാകും. പരിശീലകരോടൊപ്പം ഡോൾഫിനുകൾ നടത്തുന്ന പ്രകടനം കാണികൾക്ക് മറക്കാനാവാത്ത അനുഭവം സമ്മാനിക്കുമെന്ന് തീർച്ച. പിന്നീട് കാണാനാവുക ഒറാങ്കൂട്ടാൻ ബോക്സിംഗ് ഷോയാണ്. ഒറാങ്കൂട്ടാനുകൾ മനുഷ്യരെ പോലെ വേഷം ധരിച്ച് തമാശ രൂപത്തിൽ നടത്തുന്ന ബോക്സിംഗ് മത്സരം കുട്ടികളെ ഏറെ ആകർഷിക്കുന്നതാണ്. പിന്നീട് നമ്മൾ എത്തിച്ചേരുന്നത് സീ ലയൺ ഷോയിലേക്കാണ്. സീ ലയനുകളുടെ കൗതുകകരമായ പ്രകടനങ്ങളും ട്രെയിനർമാരോടൊപ്പമുള്ള അവരുടെ സൗഹൃദവും കാണേണ്ട കാഴ്ച തന്നെയാണ്.
പിന്നീട് നമ്മൾ എത്തിച്ചേരുക ഒരു യുദ്ധമുഖത്തേക്കാണ്. Spy war show, Hollywood action സിനിമയെ ഓർമ്മിപ്പിക്കുന്ന ലൈവ് സ്റ്റണ്ട് ഷോ. ബോംബ് സ്ഫോടനം, വാട്ടർ സ്കൂട്ടർ ചേസിംഗ്, വെടിവെപ്പ്, ശബ്ദപ്രഭാവങ്ങൾ എല്ലാം യഥാർത്ഥമെന്ന പോലെ നമുക്ക് ആസ്വദിക്കാനാകും. സാധാരണ മൃഗശാലയിൽ കാണുന്നതുപോലെ മൃഗങ്ങളെല്ലാം ഇവിടെ കൂട്ടിലല്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. അവ സ്വാഭാവികമായ പരിസ്ഥിതിയിലാണ് ജീവിക്കുന്നത്. അതിനാൽ യഥാർത്ഥ വന്യജീവി അനുഭവം സന്ദർശകർക്ക് ലഭിക്കുന്നു. ചില ഭാഗങ്ങളിൽ വാഹനങ്ങൾ നിർത്തേണ്ടതുണ്ട്, കാരണം മൃഗങ്ങൾ റോഡിലേക്ക് ഇറങ്ങി നടക്കാറുമുണ്ട്. സന്ദർശകർ സ്വന്തം കാറിലോ പാർക്കിന്റെ പ്രത്യേക ബസ്സിലോ കയറി ഏകദേശം എട്ട് കിലോമീറ്റർ നീളമുള്ള പാതയിലൂടെ വന്യമൃഗങ്ങളെ കണ്ട് യാത്ര ചെയ്യാം. രാവിലെ ഒൻപത് മണിയോടെയാണ് ഇവിടെ എല്ലാ ആക്ടിവിറ്റികളും സജീവമാവുക. രാവിലെ തന്നെ എത്തുന്നവർക്ക് മുഴുവൻ ഷോകളും കാണാൻ സാധിക്കും. ഇന്ത്യൻ രൂപയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ അയ്യായിരം വരെയാണ് സഫാരി വേൾഡിലെ ടിക്കറ്റ് നിരക്ക്. ബാങ്കോക്ക് യാത്രയിൽ ഒരു ദിവസം മുഴുവൻ മാറ്റിവെച്ച് സന്ദർശിക്കേണ്ട ഇടമാണ് സഫാരി വേൾഡ്. കാടിന്റെ ശബ്ദവും ഡോൾഫിനുകളുടെ അഭ്യാസങ്ങളും പക്ഷികളുടെ ചിലയും സിംഹങ്ങളുടെ രാജകീയ നടപ്പും കടുവയുടെ ഗർജനവും എല്ലാം ഒരേ സ്ഥലത്ത് അനുഭവിക്കാം. പ്രകൃതിയോടുള്ള ബഹുമാനവും മൃഗങ്ങളോടുള്ള സ്നേഹവും മനസ്സിൽ നിറച്ചു മടങ്ങുന്ന ഒരു യാത്രയായിരിക്കും അത്.